ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് എന്ത് പരിപാടിക്കാ പോകുന്നേ?
ഇന്ന് അപ്പയുടെ ഹാപ്പി Birthday ഈ ദിവസം സമയം.
ആ ആ നാളെ
അതുകൊണ്ട് നമ്മൾ ഒരു Surprise തിങ്ക് വന്ന് കൊടുക്കാൻ.
ആ നാളെ അപ്പയുടെ Birthday ആണ്. അപ്പം ഞങ്ങൾ അപ്പ അറിയാതെ അപ്പയ്ക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാലോ എന്നോർത്തിരിക്കുവാണ്. എല്ലാ ദിവസത്തോണയും പപ്പ നമുക്ക് Surprise തരും അല്ലേ?
ആ
കേക്ക് മേടിച്ചും ഗിഫ്റ്റ് മേടിച്ചും ഒക്കെ Surprise തരും. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു രീതിയിൽ ചെറിയൊരു Surprise കൊടുക്കാന്നൊക്കെ ഞങ്ങൾ വിചാരിച്ച്.
yes,
അപ്പൊ ബാക്കി വീഡിയോസൊക്കെ നമുക്ക് പോകുന്ന വഴിയൊക്കെ കാണാവേ. എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാവേ.
okay okay okay
അപ്പോൾ ഓക്കെ. ഞങ്ങൾ ആദ്യമേ തന്നെ ഷർട്ട് എടുക്കാനാണ് പോയത്. അവിടെ ചെന്നപ്പോൾ എല്ലാ ഷർട്ടും ഹാഫ് സ്ലീവ് ഇല്ല, ഫുൾ സ്ലീവാണ്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ടീഷർട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ പോയത് അബാസിയയിലുള്ള അഡ്രസ്സ് എന്ന് പറയുന്ന കടയിലാണ് പോയത്. എല്ലാം നല്ല കളക്ഷനാണ് കേട്ടോ. അവിടുത്തെ എല്ലാ മെറ്റീരിയലൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയലാണ്. ആദ്യമേ ഞാൻ ആ ഗ്രീനാണ് എടുത്തത്. ഗ്രീൻ എടുത്തപ്പം കിച്ചുവിന് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഞങ്ങൾ വേറൊരെണ്ണം സെലക്ട് ചെയ്ത് ടീഷർട്ടും വാങ്ങി. പിന്നെ ഞങ്ങൾ പോയത് കേക്ക് ഓർഡർ ചെയ്യാനാണ് പോയത്. കേക്ക് ഓർഡർ ചെയ്തത് സ്പെൻസേഴ്സിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ അവിടുത്തെ. പ്രത്യേകിച്ച് നമ്മുടെ പ്ലം കേക്ക് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങൾ ചൂസ് ചെയ്തത് മാങ്കോടെ കേക്കാണ്. അതവിടെ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നു കേട്ടോ. പോയിട്ട് ഞങ്ങൾ ചെയ്തത് ഒരു കേക്ക് ഓർഡർ ചെയ്ത്, പിന്നെ ഒരു ടീഷർട്ട് ടീഷർട്ട് ഞങ്ങൾ എന്താ പറയുന്നത് അത് അത് എടുത്തു. പിന്നെ ഇനിയുള്ള വീഡിയോ ഒക്കെ നമുക്ക് പിന്നെ കാണാം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ കേക്ക് വന്ന് ഇച്ചായം പോയി മേടിച്ച് ഇച്ചായം മേടിച്ച് പിന്നെ അവർ സംസാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ ചെയ്തത്. അങ്ങനെ അപ്പയുടെ കേക്കൊക്കെ കിട്ടി കേട്ടോ. അപ്പ തന്നെ ഓപ്പൺ ചെയ്യട്ടെ.
Thank you.
അപ്പൊ നമ്മള് കേക്ക് ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഞാൻ വോയിസ് കൊടുത്തതെന്ന് പറഞ്ഞ് ഞങ്ങൾ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പത്തേക്കും അത് കോപ്പിറൈറ്റ് ആവില്ലേ, അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുത്തത്. അപ്പനെയും കൂടെ സമ്മതിച്ചില്ല ആക്ച്വലി കേക്ക് മുറിക്കാൻ. തോമാച്ചനാണ് മുറിച്ചത്. പിന്നെ അപ്പനൊന്ന് ജസ്റ്റ് ആ കത്തിയിൽ പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പ കേക്ക് മുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്ന് തോമാച്ചന് കൊടുത്തു. പക്ഷെ തോമാച്ചൻ കഴിച്ചില്ല. അവനങ്ങനെ കൊടുക്കുന്നൊന്നും ഇഷ്ടമില്ല. അവന് സ്വന്തമായിട്ട് കഴിക്കുന്ന ഇഷ്ടം. അപ്പൊ അവന് ഇച്ചിരി ആ കട്ട് ചെയ്ത കത്തിയാലുള്ളത് ഇച്ചിരി ഒന്ന് കഴിച്ചു. പിന്നെ ഞങ്ങളും അപ്പയ്ക്ക് കേക്ക് കൊടുത്ത്. മാങ്കോടെ കേക്കാ കേട്ടോ മേടിച്ചത്. വല്ലാത്ത രീതിയിൽ കട്ടാ ചെയ്തേക്കുന്നത്.
പക്ഷെ നല്ല കേക്കാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല രുചിയുള്ള കേക്കാണേ. ഇന്ന് അപ്പയുടെ Birthday അല്ലേ തോമാച്ച?
ആ
എല്ലാ തവണയും അപ്പ ഞങ്ങൾക്ക് എന്നും എന്തെങ്കിലുമൊക്കെ Surprise തരും. ഏ ഈ തവണ ഞങ്ങൾ ഓർത്ത് അപ്പയ്ക്ക് ഒരു Surprise കൊടുക്കാന്ന് ഓർത്ത് ഞങ്ങൾ കേക്ക് മേടിച്ചത്. അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടോ കേക്കൊക്കെ?
അടിപൊളി, super.
സൂപ്പറാണോ? ആ, കിച്ചു അവിടെ ഉണ്ട്. കിച്ചു അടുക്കളയിലാണ്, കണ്ട് വരുന്നുണ്ട്. കണ്ടോ, കിച്ചും വന്ന് ചുമ്മാ ഒരു സന്തോഷം. അതുകൊണ്ട് ഞങ്ങൾ ചുമ്മാ, അപ്പ അറിഞ്ഞൊന്നുമില്ല, ഞങ്ങൾ ചുമ്മാ ഒരു കേക്കൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പോയി ഒരു ഓർഡറൊക്കെ ചെയ്ത് കേക്ക് മേടിച്ചു.
ഗൈസ്, ടുഡേ അപ്പോഴും ഒരു ഗിഫ്റ്റ് കൊടുത്താണ്. ഇവിടെ ഒരു സൈൻ ഉണ്ട്, ടെഡി ബിയർ സൈൻ. എന്റെ നെയിം ഹാർട്സ് പോലെ ഉണ്ട്.
ആണോ?
ആ,
ചേട്ടായുടെ പേരെന്നാ എഴുതാഞ്ഞ്?
നമ്മള് സാട്ടായുടെ പേര് കുറച്ച് നേരം എന്റെ ഹാപ്പി Birthday കൊടുക്കും.
ആ ഓ ഓക്കെ, എന്നാ പപ്പായ്ക്ക് കൊടുക്ക് gift.
Thank you, thank you.
അപ്പ
അപ്പടെ ഗിഫ്റ്റാ ഞാനാ ഇത് പൊട്ടിക്കണ, because അപ്പ ഈ ഈ ഗ്രാൻഡ് ആവാൻ പോവല്ലേ.
അയ്യോ
ആ, because അപ്പ അപ്പയാ.
ആണോ?
ആ, പൊട്ടിക്കാം.
ആ ഓക്കെ, അപ്പ അപ്പയാണ്. അപ്പം അപ്പയ്ക്ക് കിട്ടിയ ഗിഫ്റ്റ് തുറന്നു വെക്കാൻ പോവാണേ. എന്നെ ഒന്ന് പൊട്ടിച്ചേ കാണട്ടെ.
Something secret ആണോ?
എന്നാ പൊട്ടിക്ക്. അപ്പയോട് പറ, ഹെൽപ്പ് ചെയ്യാൻ പറ.
ഹെൽപ്പ്
രണ്ടപ്പ പൊട്ടിക്കാം.
അവിടെ നല്ല തോമ, ഇവിടുന്ന് പൊട്ടിക്ക്.
ആ
ഇതെന്നാണ് തോമ നീ എന്നോട് പറയാത്ത?
പറയില്ല, സീക്രട്ട് ആണ്.
ആ Surprise അല്ലേ അപ്പ? Surprise അങ്ങനെ പറയാൻ പറ്റുമോ?
Surprise. എന്റെ ഹാപ്പി Birthday ആരും എന്റെ ഗിഫ്റ്റ് തന്നില്ല.
അയ്യോ,
അയ്യോ, ഇതെന്ത്? ഇത് ബോക്സ്.
ആ, ഇതെന്നാ തോമ?
ഏ
കൈ പൊള്ളും, ഇത് മുറിയും. പപ്പായോട് പറ മുറിക്കാൻ.
വാ,
അപ്പഴ്
അപ്പയ്ക്ക് ചായ കുടിക്കാനല്ലേ തോമാച്ചാ?
ചായ കുടിക്കാനത് ഗ്ലാസ് ഇതെടുത്ത് വെക്കട്ടെ, വെക്കട്ടെ.
ഞങ്ങള് ആ
ഇനി
ഇനി അടുത്തത് കിച്ചുപ്പൊട്ടന്റെ.
ആ സൂപ്പർ,
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, അടിപൊളി കേട്ടോ.
നല്ലതാണോ? അപ്പക്കില്ലാത്ത ഒരു കളറാ ഈ ഒരു കളർ ഇല്ലാത്തതല്ലേ? ചേരും, നല്ല രസമുണ്ട് കാണാൻ അല്ലേ തോമാച്ചാ? നല്ലതല്ലേ? ഡ്രസ്സൊക്കെ ഇട്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ കേട്ടോ, നല്ല രസമുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ വിചാരിക്കുന്നു. തോമാച്ചൻ ഇനി ഇങ്ങനെ ഓരോരോ കാട്ടായങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടേ നടക്കും.
എൻ്റെ വക കേക്ക് മേടിച്ചു കൊടുത്തു, മക്കളുടെ വക മക്കൾ രണ്ടു കൂട്ടരും ഓരോ സാധനങ്ങൾ മേടിച്ചു കൊടുത്തു. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ ഞങ്ങളുടെ ഒരു ചെറിയ സന്തോഷം. എല്ലാ തവണ അപ്പ ഞങ്ങൾക്ക് Surprise തന്ന് ഞങ്ങളെ ഞെട്ടിക്കും എന്തെങ്കിലുമൊക്കെ. അപ്പയ്ക്ക് കേക്ക് മേടിക്കുന്ന ഇഷ്ടമില്ല, ഒന്നും ഇഷ്ടമില്ല. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഈ തവണ അപ്പയ്ക്കൊരു Surprise കൊടുത്തേക്കാന്ന്. നമുക്ക് വേണ്ടി ഇത്രയൊക്കെ കഷ്ടപ്പെടുന്നതല്ലേ. അപ്പൊ ഞങ്ങൾ ഓർത്ത് ഞങ്ങളും തിരിച്ചൊരു Surprise ഒക്കെ കൊടുത്ത് സന്തോഷപ്പെടുത്താം അല്ലേ തോമാച്ച? നമ്മുടെ പപ്പായല്ലേ? ആ, അപ്പം പപ്പായ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും വക happy birthday ചക്കരുമ.
Happy birthday, Chakaroma and Jinesh for happy birthday.
ആ ആ ഓക്കെ. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം വേറൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, By.
Bye.